നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീല, Ayursree Ayurveda hospital, പത്തനാപുരം. ലൈംഗിക ബലഹീനതയുടെ മാനസിക കാരണങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ വാളന്ദ ഫാക്ടറിനെ പറ്റി പറയാതിരിക്കാനാവുകയില്ല. അത് പറയണമെങ്കിൽ കാൾ വാളന്ദ എന്ന ഫേമസ് ഏരിയലിസ്റ്റിനെ പറ്റി പറയണം. ഫ്ലൈയിങ് വാളന്ദ എന്നത് ലോകപ്രസിദ്ധനായ ഒരു ടൈറ്റ് റോപ്പ് വാക്കർ ആയിരുന്നു. അദ്ദേഹം നിരവധി തവണ വളരെയധികം പൊക്കത്തിലൂടെ കെട്ടി നിർത്തിയ ചരടിലൂടെ നടന്ന അതീവ സാഹസികമായ അഭ്യാസങ്ങളിലൂടെ ലോക പ്രശസ്തി നേടിയ ആളാണ്. എന്നാൽ ഒരിക്കൽ 1978-ൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു പ്രകടനത്തിനെത്തും മുമ്പ് ഈ പ്രകടനത്തിൽ വീണ് എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചു. ഇത് പങ്കുവച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞത്, ജീവിതത്തിൽ ആദ്യമായി അദ്ദേഹം കയറിലൂടെ നടക്കുക എന്നതിനെ പറ്റി അല്ലാതെ വീഴാതെ എങ്ങനെ ഇരിക്കാം എന്ന് ചിന്തിച്ച് നടക്കുകയായിരുന്നു എന്നതാണ്. പ്രകടന ദിവസം മുൻപില്ലാത്ത പോലെ ആദ്യമായി അദ്ദേഹം ആ കയറിന്റെ ഉറപ്പ് പരിശോധിച്ച് 75 അടി ഉയരത്തിൽ വലിച്ചു കെട്ടിയ കയറിലൂടെ മുൻകാലങ്ങളെ പോലെ അനായാസം മുൻപോട്ട് നടന്നു. പക്ഷേ ജീവിതത്തിൽ ആദ്യമായി അദ്ദേഹം താഴെ വീണു. അത് അദ്ദേഹത്തിന്റെ അവസാനവുമായിരുന്നു. മാനേജ്മെന്റ് എക്സ്പെർട്ട് വാറൻ ബെന്നീസ് ഉണ്ടാക്കിയ പദമാണ് വാളന്ദ ഫാക്ടർ എന്നത്. അതായത് പ്രകടനത്തെ മറന്ന് വീഴ്ചയിൽ ശ്രദ്ധിച്ചാൽ പരാജയപ്പെടുക. അത് ആദ്യത്തെയും അവസാനത്തെയും പരാജയമാവുക. തിരിച്ചു വരാനാകാത്ത വിധം മരണം പോലെയുള്ള പരാജയം. ജീവിതത്തിൽ ലഭിച്ച നല്ല നിമിഷങ്ങളെ പറ്റി ഓർക്കാതെ അതിഗുരുതരമായ പരിക്കുകൾ മനസ്സിലേൽപ്പിച്ച് അതിന്റെ ആഘാതത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത വിധം ജീവിതം ഒടുക്കുക. ഒരിക്കലും അങ്ങനെ ആവരുത്. നമ്മുടെ ജീവിതത്തിൽ ധാരാളം നന്മകൾ നമുക്ക് ലഭിച്ചു, അത് നമ്മൾ ഓർക്കുന്നില്ല എന്ന് മാത്രം. നമ്മൾ ഓർക്കുന്നത് നമ്മുടെ നഷ്ടങ്ങൾ, ചതികൾ, വഞ്ചനകൾ, മുറിവുകൾ, വീഴ്ചകൾ ഒക്കെ മാത്രമാണ്. അതാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ നമുക്ക് എന്താണ് പ്രശ്നം? നല്ല ആരോഗ്യം, നല്ല ഭക്ഷണം, നല്ല കുടുംബം, നല്ല വീട്ടുകാർ, നല്ല അയൽപക്കക്കാർ, സുഹൃത്തുക്കൾ. അങ്ങനെ നോക്കൂ, നമുക്ക് എന്തെല്ലാം എന്തെല്ലാം ഉണ്ട്. ഉള്ളത് കാണുക, അതിൽ സന്തോഷിക്കൂ. ഇല്ലാത്തത് കാണാം, അതുണ്ടാക്കാൻ പരിശ്രമിക്കാം. യാഥാർത്ഥ്യബോധത്തോടെ എല്ലാവർക്കും എല്ലാം ലഭിക്കുകയില്ല, അതിന്റെ ആവശ്യവുമില്ല. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ലഭിക്കുന്നുവോ എന്ന് മാത്രം നോക്കുക, അല്ലെങ്കിൽ അതിനായി ശ്രമിക്കുക. മറ്റുള്ളവർക്ക് എന്തുണ്ട് എന്ന് നോക്കി അതിൽ അസൂയപ്പെട്ട് ജീവിതം നശിപ്പിക്കരുത്. അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് എന്ന മഹത് വചനം ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. നമുക്ക് ആരോടും മത്സരിക്കേണ്ടതായില്ല. നമുക്ക് നമ്മളെ വളർത്തിയാൽ മതി. നമ്മളെ വളർത്താൻ നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കളും. അതിനാൽ നിരാശ വേണ്ട, നിങ്ങളെ സഹായിക്കാൻ നമുക്ക് കഴിയും. സുഖവും സന്തോഷവും നിറഞ്ഞ ജീവിതം വീണ്ടെടുക്കാം. വീണ്ടും കാണാം.